ഇന്ന് കേന്ദ്രം അവതരിപ്പിച്ച ബഡ്ജറ്റ് വളരെ നിരാശജനകമായിട്ടുള്ളൊരു ബഡ്ജറ്റാണ് നമ്മുടെ ഇന്ത്യയുടെ ബഡ്ജറ്റാണെങ്കിലും അത് ചില പ്രദേശങ്ങൾക്ക് വേണ്ടിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് തെളിയിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ചില സംസ്ഥാനങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചിരിക്കുക അതിൽ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് നമ്മുടെ കേരളം കേരളത്തോട് ഏറ്റവും കൂടുതൽ അവഗണന കാണിച്ച ഒരു ബഡ്ജറ്റായിട്ട് ഈ ബഡ്ജറ്റ് മാറാൻ വേണ്ടി പോവുകയാണ് അങ്ങനെ കേരളം നിരവധി ആവശ്യങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ്റിനു മുമ്പിൽ ബഡ്ജറ്റിന് മുമ്പിൽ മുമ്പേ അവതരിപ്പിച്ചത് നമ്മുടെ കേരളത്തിൽ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണ് അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള വിവേചനത്തിനെതിരായിക്കൊണ്ട് നിരന്തരമായിട്ടുള്ള പോരാട്ടമാണ് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ആ പോരാട്ടത്തിന് അല്പമെങ്കിലും ശമനമുണ്ടാകും എന്നാണ് നമ്മളെല്ലാം കരുതിയത് നേരത്തെ പറഞ്ഞിരുന്നത് കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് യാതൊരു സംഭാവനയില്ല എന്നാൽ ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്ന് ഒരു മെമ്പർ ജയിച്ച് പാർലമെൻറ്റിൽ വരികയും അദ്ദേഹം മന്ത്രിയാകുകയും ചെയ്തു മറ്റൊരാൾ കൂടി മന്ത്രിയായി ബി ജെ ബി ജെ പിക്ക് രണ്ട് മന്ത്രിമാർ കേരളത്തിൽ ഉണ്ടായിട്ടും കേരളത്തോട് തികഞ്ഞ അവഗണനയാണ് ഈ ബഡ്ജറ്റിലൂടെ കാണിച്ചത് ഇവിടെ നേരത്തെ മെമ്പർമാരെല്ലാം ചൂണ്ടിക്കാണിച്ച പോലെ കേരളം ഇരുപത്തിനാലായിരം പരം രൂപയുടെ ആവശ്യമാണ് ഉന്നയിച്ച് അത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിച്ച് നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള കുടിശ്ശിക സംസ്ഥാനത്തിന് തരേണ്ട കുടിശ്ശിക കേന്ദ്രം വരുത്തിയിരിക്കുകയാണ് ഏകദേശം അയ്യായിരത്തോളം കോടി രൂപയാണ് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള പെൻഷൻ കുടിശ്ശിക ഇവിടെ വരുത്തിയിരിക്കുന്നത് അതോടൊപ്പം തന്നെയാണ് നമ്മുടെ നാടിൻ്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് നാഷണവേയുടെ വികസനം ആ നാഷണൽ വേയുടെ വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെൻറ് സ്ഥലമെടുപ്പിന് ഏകദേശം ട്വൻ്റി ഫൈവ് പെർസെൻറ്റേജ് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുക അപ്പോൾ ആ ഇരുപത്തഞ്ച് ശതമാനം പൈസ സ്ഥലമെടുപ്പിന് കൊടുക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ് അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ബാധ്യതയാണ് സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒരയ്യായിരം കോടി രൂപയെങ്കിലും അതിനുവേണ്ടി പ്രത്യേകമായിട്ട് തരണം എന്ന് കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടു അതോടൊപ്പം തന്നെയാണ് വിഴിചം പോർട്ട് നമ്മളിപ്പോൾ ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്ന പോർട്ടാണ് ആ പോർട്ട് അവിടെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസനം നടത്തണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയൊരു അയ്യായിരം കോടി രൂപയെങ്കിലും അടിയന്തരമായിട്ട് നൽകണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു പക്ഷേ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത് അതിനേക്കാളെല്ലാം ഉപരിയായിക്കൊണ്ട് പറയാം കേരളത്തിൽ ഇപ്പോൾ കടുത്ത വെള്ളപ്പൊക്കവും ദുരന്തവും ഉണ്ടായി അത് ആയിരക്കണക്കിന് ആളുകളെ ആ ബാധിച്ചത് നിരവധി ജീവൻ നഷ്ടപ്പെട്ടു കൃഷി നശിച്ചുപോയി അത് പ്രാഥമികമായിട്ട് കണക്കാക്കുമ്പോൾ തന്നെ ആയിരക്കണക്കിന് കോടി രൂപയുണ്ട് ഒരായിരം കോടി രൂപയെങ്കിലും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സീറോ ഓവറിൽ നമ്മൾ ഉന്നയിച്ചു എന്നാൽ പല സംസ്ഥാനങ്ങൾക്കും വെള്ളപ്പൊക്ക ദുരിതത്തിന് വേണ്ടിയുള്ള പൈസ കൊടുത്തുവാൻ നല്ല തന്നെ അത് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ വിരോധമല്ല എന്നാൽ വെള്ളപ്പൊക്കമുണ്ടാകും അതിനെ തടയാൻ വേണ്ടി മുൻകൂട്ടി തന്നെ ഫണ്ട് കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായപ്പോഴും നമ്മുടെ കേരളം വെള്ളപ്പൊക്ക ദുരന്തത്തിൽ കിടക്കുമ്പോൾ അവർക്ക് സഹായിക്കാൻ അല്ലെങ്കിൽ കേരളത്തെ സഹായിക്കാൻ വേണ്ടി തയ്യാറാകാത്ത ഒരു സമീപനം സ്വീകരിച്ചു അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റ് നമ്മുടെ കേരളത്തിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ യാതൊരു ഗുണവും ചെയ്യാത്ത ഒരു ബഡ്ജറ്റായി മാറിയിരിക്കുകയാണ് തങ്ങളെ താങ്ങി നിർത്തുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ബഡ്ജറ്റായി വരിക ഒരു ദേശീയ ബഡ്ജറ്റ് എന്ന് ഈ ബഡ്ജറ്റിനെ പറയാൻ കഴിയില്ല ചില പ്രദേശങ്ങളിൽ അത് സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റായിട്ട് മാറുകയാണ് സമ്മർദ്ദത്തിൻ്റെ ബഡ്ജറ്റായിട്ട് നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റ് മാറുന്നത് ശരിയല്ല നമ്മുടെ രാജ്യത്തെ ഒന്നായി കാണാൻ വേണ്ടി നമ്മുടെ ബഡ്ജറ്റിലൂടെ കഴിയുന്നില്ല എന്നുള്ള ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട് അതിനെതിരായിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു വരേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്